പ്ലസ് 2 പാസ്സായിട്ട് ഒരു ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ Indian Railway നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. വളരെ നല്ല ഒരു കാറ്റഗറിയെ പറ്റിയാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. Junior clerk cum typist. Yes, നല്ല 50,000-ത്തിൽ കൂടുതൽ ശമ്പളം വാങ്ങാവുന്ന ഒരു കാറ്റഗറിയാണ് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറയുന്നത്. 19,900 ബേസിക് സാലറി എങ്കിലും അലവൻസസ് എല്ലാം ചേർക്കുമ്പോൾ 50,000-ത്തിൽ കൂടുതൽ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ പ്ലസ് 2 പാസ് മാത്രമാണ്. അതുപോലെ 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലായിരിക്കുക എന്നുള്ളതാണ് ഇതിന് വേണ്ട ഒരു ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു SC ST student ആണെങ്കിൽ 5 വർഷവും അതേപോലെ തന്നെ OBC student ആണെങ്കിൽ 3 വർഷവും ഇളവ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ ഈ ഒരു കാറ്റഗറി നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് സ്റ്റേജിൽ തീർച്ചയായും നിങ്ങൾ കോൺട്രിബ്യൂട്ടറി പെൻഷൻ്റെ കീഴിൽ വരുന്നതാണ്. സോ ഈ ഒരു കാറ്റഗറിക്ക് വേണ്ടി എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you all.